എനിക്കന്ന് കണ്ടാ കൊള്ളാന്നുണ്ട് എന്ത് വയറ് പത്തിരുപത്തിഞ്ചു കൊല്ലം മുമ്പ് വേണത് വീടാ ചുവര് മൊത്തം പൊളിച്ച് വയറ് കാണുമെന്ന് പറഞ്ഞ നടക്കണ ആരുമല്ല ഏത് വയറ് ഇലക്ട്രിക് വയറല്ലേ ഇലക്ട്രിക് വയറല്ല ഈ വയർന്നെ പോയത് ഓഹാ അതോ കണ്ടു കണ്ട കണ്ടോ സ്ത്രീകളെ കാണുമ്പോൾ ഈ നോട്ടം തന്നെ ശരിയല്ല ഞാൻ ആരാണെന്ന് നോക്കിയതാ അത് ഞാൻ നോക്കി പറഞ്ഞുതരല്ലോ ഇതാണ് ആന മയക്കെ എന്റെ മോള് പറക്കില്ലതെന്ന് പറഞ്ഞാൽ ഈ കോളനിയിലെ എല്ലാ ചെത്തുപിള്ളേർക്കും അറിയാം നീ കൊള്ളാടി എന്ത് ചെയ്യാനാ ആ ഒരു ഏരിയ കണ്ട പിന്നെ എന്റെ കൈ വെറുതിരിക്കില്ല ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ ഒരു വീക്ക്നെസ്